ചങ്കള എന്താ പാട്? അപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും. വീഡിയോ അവസാനം വരെ കാണാം. ഇന്ന് എങ്ങനെ പെട്ടെന്ന് നമ്മളൊരു ആടുകൊണ്ടൊരു മജ്ബൂസ് ഉണ്ടാക്കുന്നുള്ളൊരു വീഡിയോ കൊണ്ടാണ് ഞാൻ വന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ പരമാവധി കുടുംബക്കാർക്കും സ്വന്തക്കാർക്കും അയച്ചു കൊടുത്തോളും, എന്തായാലും വെറുതെ ആവില്ല. അപ്പൊ നമ്മൾ തിജ്ജ് കത്തിക്കുക, മജ്ബൂസ് ഉണ്ടാക്കാനുള്ള ചെമ്പടുപ്പിൽ വെക്കുക. അതിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ആടിന്റെ പീസ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാൻ ഏകദേശം 1 കിലോത്തോളം ആടാണ് എടുത്തിട്ടുള്ളത്. വലിയ പ്രായമില്ലാത്ത ആടാട്ടോ, അതും കൂടി ഇതിന്റെ ഒരു പ്രത്യേകതയാണ്. നല്ല മൂപ്പുള്ളതാവുമ്പോൾ മജ്ബൂസ് ഉണ്ടാക്കാൻ നമുക്കൊരു 12,000 സെക്കൻഡ് വരെ, മൂപ്പ് കുറഞ്ഞതാകുമ്പോൾ നമുക്കൊരു 9,000 സെക്കൻഡ് മതി. അതിൽ 6,000 സെക്കൻഡ് ആട് വേകാനും 3,000 സെക്കൻഡ് അതിന്റെ ദമ്മും കാര്യങ്ങളൊക്കെ പാടാക്കിയാണ് കഴിഞ്ഞു പോകും. ഇറച്ചി കക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ട് ഒരു 300 സെക്കൻഡ് മാറ്റി വെച്ചതിന് ശേഷം കക്കുന്ന ഇറച്ചി കണ്ണാടി മാതിരി ഉണ്ടാവും. പക്ഷേ ഉപ്പ് നല്ല ശ്രദ്ധിക്കണം, ഇറച്ചിയിൽ ഉപ്പ് എല്ലാം പിടിക്കും. അരി കക്കിയിട്ട് ഒരു 3000 സെക്കൻഡ് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ മജ്ബൂസ് ഉണ്ടാക്കി വിളമ്പുമ്പോഴേ ഓരോ വറ്റ് 3 വയസ്സായ കുട്ടിയുടെ വലുപ്പമുണ്ടാവും. അതിനാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, അഭിപ്രായങ്ങളും അറിവുകളും പങ്കുവെക്കാൻ മറക്കരുത്. ഈ വീഡിയോ പരമാവധി നിങ്ങൾ കുടുംബക്കാർക്ക് സ്വന്തക്കാർക്ക് അയച്ചു കൊടുത്തോളൂ. എന്തായാലും വെറുതെ ആവില്ല, ഉപകാരത്തിൽ പെടും. കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതേമാതിരി തന്നെ ഉണ്ടാക്കട്ടെ. കോഴിയാണെങ്കിൽ വ്യത്യാസം ഉണ്ടാവും, വീഡിയോ എന്റെ അക്കൗണ്ടിലുണ്ട്. എന്തായാലും നല്ല നന്നായിട്ട് ചുടുവെള്ളം ഒഴിച്ചിട്ട് വെട്ടി തിളപ്പിച്ച് അതിലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ മുക്കി മാറ്റണം. പിന്നെ മജ്ബൂസ് പലരും പല രൂപത്തിലാണ് ഉണ്ടാക്കുന്നത്. ഞാനൊരു 6 ഐറ്റം മജ്ബൂസ് ഉണ്ടാക്കും. പാർട്ടിക്കൊക്കെ ഞങ്ങൾ മജ്ബൂസ് ഉണ്ടാക്കുന്ന രീതി വേറെയാണ്. സാധാരണ നോർമലി നമ്മളെ പെരയിൽ ഉണ്ടാക്കുന്ന ഒരു മജ്ബൂസാണ്. ഇങ്ങനെ തിളച്ച് വരുന്നതോടുകൂടെ അതിന്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ മുക്കി മാറ്റുക. വേസ്റ്റ് എന്ന് പറയുന്നത് അതിലുള്ള ചോര ഉണ്ടാവാം, നെജ്ജുണ്ടാവാം, ഒക്കെ ഉണ്ടാവാം. ഇതിന് മുക്കി മാറ്റിയാലേ ആ ആടിന്റെ ചോയ അങ്ങോട്ട് പോയി കിട്ടും. ഇറച്ചിയാണെങ്കിലും ഇങ്ങനെ ചെയ്തുകൊണ്ട് വളരെ നല്ലതാണ്. എന്താ വെച്ചാൽ അതിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ പോകുന്നു. മുക്കി കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ചിന്തിക്കാതെ നമ്മൾ എന്ത് ചെയ്യുക, അതൊക്കെ ആവശ്യമുള്ള ഒരു തക്കാളി, ഒരു ഉണക്ക നാരങ്ങ, ഒരു ഉള്ളി, 4 വെളുത്തുള്ളി, ഒരു അരഞ്ച് വലുപ്പത്തിൽ ഒരു ഇഞ്ചിയുടെ പീസ്. ഈ ലാസ്റ്റുള്ള കച്ചറും കൂടി മുക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് വെച്ച ഉള്ളിയും തക്കാളിയും ഒക്കെ പാടെ അതിൽ ഇട്ട് കൊടുക്കുക. ചതച്ച് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പാടെ, ഉണക്ക നാരങ്ങ 2 പീസ് പട്ടേ ഞാൻ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ അതിലേക്ക് മജ്ബൂസിന്റെ മസാല ഒരു 3 സ്പൂൺ ഇടുന്നുണ്ട്, അതിലും കൂടുതൽ ഇടുന്നില്ല. ഇനി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും പാടെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് വെട്ടി തിളപ്പിച്ച് ഏകദേശം വേവിച്ചെടുക്കുക. ഏകദേശം ഇത് വെന്ത് വരണമെങ്കിൽ ഒരു 6000 സെക്കൻഡോളം വരും. 6000 സെക്കൻഡ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, കക്കി മാറ്റി വെച്ച 700 ഗ്രാം അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒന്നിന് ഇളക്കി കൊടുക്കുക, കൂടുതൽ ഇളക്കി കൊളാക്കാൻ നിൽക്കരുത്. നന്നായിട്ട് വെട്ടി തിളപ്പിക്കുക. വെട്ടി തിളപ്പിച്ച് കഴിഞ്ഞാൽ എന്താണ്, ആ മജ്ബൂസിന് വേറെ ലെവൽ. ചെറിയ തിജിൽ വെച്ചിട്ട് വെട്ടി തിളപ്പിക്കരുത്, മജ്ബൂസ് അതിൽ കടന്ന് വാടും. ഇപ്പൊ വെള്ളം കാര്യങ്ങളൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മൾ അളക്കുമ്പോൾ ഒന്നോ രണ്ടോ വട്ടം അളക്കാവൂ, കൂടുതൽ ഇളക്കിക്കൊണ്ടിരിക്കരുത്. ഈ അരി നീളം കൂടുതലാണ്, പൊട്ടും. എന്തായാലും നമ്മുടെ വെള്ളം കറക്റ്റായി ദമ്മിട്ടു. അതേമാതിരി ഒന്ന് പരിശോധിക്കും, വെറുതെ ആവില്ല. വെള്ളത്തിന്റെ അളവ് ഒരു കപ്പ് അരിക്കും 1.5 കപ്പ് വെള്ളമാണ്. 2 കപ്പ് അരി എടുക്കണമെന്ന് വെച്ചാൽ 3 കപ്പ് വെള്ളം ഒഴിക്കുക. അങ്ങോട്ട് അതിൽ ഇറച്ചിടുക. അളവ് എടുത്ത് വെച്ചതിന് ശേഷം ഇറച്ചി വേകാനുള്ള വെള്ളം അതിൽ പാർന്നിട്ട് നമ്മൾ അരി ഇടുന്ന ടൈമിൽ ഈ പറഞ്ഞ വെള്ളം അതിലുണ്ടാവണം. അപ്പോൾ മജ്ബൂസ് ഉഷാറാവും. കുക്കറാണെങ്കിൽ ഒന്നും കൂടി നന്നാവും. എല്ലാവരോടും കാണുമ്പോൾ കാണാം. ബൈ.